നമ്മൾ S M street നടന്ന് നടന്ന് അതിൻ്റെ ഒരു അറ്റത്ത് എത്തി തുടങ്ങിയിട്ടുണ്ട്. കമ്മത്ത് ലൈൻ എത്താനാവുമ്പോൾ ഇവിടെ ഒരു ഷോപ്പുണ്ട് ഫുഡ് വെയേഴ്സിൻ്റെ. ആളാണ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് രണ്ട് ചെരുപ്പൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ഷോപ്പിൽ പോയി നോക്കാം. മാച്ചിൽ അർജന്റീന ജയിച്ചതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ദിവസം ഫ്രീ ആയിട്ട് ഇവിടെ വരുന്നവർക്കൊക്കെ ഹൽവ കൊടുത്തിട്ടുള്ള ഒരു കടയാണ് കേട്ടോ. നമുക്ക് കടേൻ്റെ mittayitheruvu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം കൊണ്ട് തീരുന്ന ഒന്നല്ല കേട്ടോ. ഒരുപാട് കടകളുണ്ട്. ഇതിൽ ഏതാണ് ബെസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, അത്രയും കടകളുണ്ട് ഒരുപാട്. ഇവരുടെ തന്നെ ബ്രാൻഡായിട്ടുള്ള ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. ഓൾ കേരള ആയിട്ട് ഇവർ സപ്ലൈ ചെയ്യുന്നതാണ്. ഇതിന് വരുന്ന റേറ്റ് എത്ര പറഞ്ഞു? ഇപ്പോൾ നമ്മൾ രാധാ തിയേറ്ററിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. കുറച്ച് പഴക്കമുള്ള ഒരു തിയേറ്ററാണ്. ഇപ്പോൾ പി അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലാണ് കേട്ടോ. നമ്മുടെ മിഠായി തെരുവിലാണ്. എസ് കെ പൊറ്റക്കാടിൻ്റെ ആ ഒരു പ്രതിമയുടെ മുന്നിലായിട്ടാണ് ഇപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. mittayitheruvu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമായിരിക്കും. പുറമേ ഉള്ളവരും കേട്ടിട്ടുണ്ടായിരിക്കും. എന്ത് സാധനവും നമുക്ക് ഇവിടെ വന്നാൽ കിട്ടുന്ന ഒന്നാണ്. ഒരുപാട് കടകളുള്ള വലിയൊരു സ്ട്രീറ്റ് ഏരിയ തന്നെയാണിത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് പോയി നോക്കാം. നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാൻ ആരും വിട്ടുപോകണ്ട കേട്ടോ. ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേക്കാം. ഇവിടെ കുറേ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു സൈഡിലായിട്ട് കുറേ പിക്ചറൈസേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം അധികം ആൾക്കാർ വന്നാലും ഫോട്ടോയൊക്കെ എടുക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഈ സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാം ഒരുപാട് പിക്ചറൈസേഷനൊക്കെ ചെയ്തിട്ടുള്ളത്. Mother restaurant, Kannan butler hotel എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എസ് എം സ്ട്രീറ്റിന് മെയിൻ എൻട്രി വരുന്നത് ഇതാണ് കേട്ടോ. ഇതിനുള്ളിൽ ഒരുപാട് കടകളുണ്ട്. ടെക്സ്റ്റൈൽ ഷോപ്പുകളായിട്ടും ബെൽറ്റിൻ്റെത്, ചെരുപ്പിൻ്റെത്, ബാഗുകൾ, അങ്ങനെ ഒരുവിധം പാത്രങ്ങൾ ഒക്കെ നമുക്ക് കിട്ടാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. പിന്നെ ഖാദി ഐറ്റംസിൻ്റെ, കൈത്തറി ഐറ്റംസിൻ്റെ ഒക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അറിയാം, ചില കടകളൊക്കെ ഒന്ന് കയറാം, അങ്ങനെ ജസ്റ്റ് എല്ലാം ഒന്ന് കണ്ടുങ്ങാണ്ട് പോവാട്ടോ. അപ്പം ഇവിടെ കൈത്തറിയുടെ ഒരു ഷോപ്പ് കാണുന്നുണ്ട് കേട്ടോ. ഹാൻഡ്ലൂംസിലുള്ള ഒരുപാട് തുണിത്തരങ്ങളൊക്കെ ഉള്ള ഒരു ഷോപ്പാണ്. പിന്നെ ഇവിടെ I love Deshabhimani എന്നും പറഞ്ഞിട്ട് ഒരു ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ പി എം താജ് റോഡ് എന്ന് പറഞ്ഞ ഈ ഒരു റോട്ടിൽ കുറേ പുറമെ വെച്ച് വിൽക്കുന്ന ഡ്രസ്സുകളുടെ കളക്ഷനൊക്കെ കാണാം കേട്ടോ. ഈ ഒരു റോഡ് വഴി പോയാലാണ് നമ്മളെ വീടിന് വേണ്ട ലൈറ്റ്, ഫാന്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത ഷോപ്പ് വരുന്നത്. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് തന്നെ കടകളിൽ നിന്ന് പുറത്തേക്കൊക്കെ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം സമയം രണ്ട് മണിയാണ്. ആ സമയത്തുള്ളൊരു തിരക്കാണ് കേട്ടോ. അത് വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ നിറയെ ആളുകളായിരിക്കും. ഇവിടെ രണ്ട് ഷോപ്പുകൾ നിങ്ങൾക്ക് കാണാം. ബെൽറ്റ് ഹൗസ്, ബെൽറ്റ് ഹോംസ് എന്നുള്ള പേരിൽ ഭയങ്കര ഫേമസ് ആണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പലരും വന്നിട്ട് ബെൽറ്റ്സ് ഒക്കെ വാങ്ങുന്ന സ്ഥലമാണ്. ഞങ്ങളിപ്പോൾ കയറി ഒരു ബെൽറ്റ് റിപ്പയർ ചെയ്യാണ്ട് അത് ചെയ്തു. ചന്ദ്രുവിനൊരു ബെൽറ്റ് എടുത്തു ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. പിന്നെ ഇവിടെ തന്നെ ഒരു ഹോട്ടൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സംഗീത് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. നമുക്ക് ഒരുപാട് ഈ ക്ലോത്തുകളുണ്ടല്ലോ, മെറ്റീരിയൽ വന്നിട്ട് വാങ്ങിയാൻ പറ്റും. പലതരത്തിലുള്ള മെറ്റീരിയലുകൾ ഉണ്ടാവാറുണ്ട്. ഒരുപാട് തവണ ഞങ്ങൾ വന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് നിങ്ങൾക്ക് ഒരാളെ കാണാം. അവിടെ ബിരിയാണി തയ്യാറാണെന്നും പറഞ്ഞിട്ട് ബോർഡും വെച്ചിട്ട് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാലൊരു ഹോട്ടലുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഫുഡ് കഴിക്കാൻ പറ്റുന്ന റെസ്റ്റോറൻറ്റ്. എൺപത് രൂപയാണ് ബിരിയാണിക്ക് വരുന്ന ചാർജ്. നാൽപ്പത്തഞ്ച് രൂപയാണ് സാധാ മീൽസിന് വരുന്ന ചാർജ് വരുന്നത്. അത് അത്യാവശ്യം നല്ല ഫുഡാണ്. ഞങ്ങൾ രണ്ടും ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ടുള്ളതാണ്. ഒരു തവണ വീട് പണീൻ്റെ സമയത്ത് സാധനങ്ങൾ എടുക്കാൻ വന്ന സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇനി എപ്പോഴെങ്കിലും അതൊരു വ്ളോഗായിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് എസ് എം സ്ട്രീറ്റിലെ കാഴ്ചകളിലേക്ക് കണ്ടിന്യൂ പോവാം.
അവിടെ കിട്ടുമോ ഇരുന്നൂറ് റുപ്യന്റെ ബാഗ് ഷോപ്പിൽ തന്നെ.
എല്ലാ ബാഗിനും ഇരുന്നൂറാ. ബെഡ്ഷീറ്റൊക്കെ എങ്ങനെയാണ് റേറ്റ്?
ബെഡ്ഷീറ്റ് രണ്ടര മുന്നൂറ്റി അമ്പത് ഇവിടെ തന്നെ കിട്ടുള്ളൂ.
കോട്ടണാ?
റിച്ച് കോട്ടൺ ചെറിയ സീറ്റ്.
പില്ലോ കവർ ഉണ്ട്
ഇനി പില്ലോ ഇല്ല. പില്ലോ ഉള്ള ബെഡ്ഷീറ്റിന് മുന്നൂറ്റി അമ്പത് നാനൂറ് റുപ്യ ഒന്നിന്.
ഒന്നിന്. ഏത് ബാഗ് എടുത്താലും ഇരുന്നൂറ് രൂപയാണ്. ബെഡ്ഷീറ്റുകളുണ്ട് കോട്ടൻ്റെ. രണ്ട് ബെഡ്ഷീറ്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഷോപ്പിൻ്റെ പേരെന്താ? ട്രെൻഡ്. ഓക്കെ, ട്രെൻഡ് എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ നമ്മൾ രാധാ തിയേറ്ററിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. കുറച്ച് പഴക്കമുള്ള ഒരു തിയേറ്ററാണ്. ഇപ്പോൾ പി എസ് ടു ആണ് ഇവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫിലിം. സ്ട്രീറ്റിൽ കുറച്ചിങ്ങനെ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ രാധാ തിയേറ്റർ കണ്ടു. രാധാ തിയേറ്ററിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് റൈറ്റ് സൈഡിൽ ഒരു വഴി പോകുന്നുണ്ട്. ആ വഴി കോട്ട് റോഡ് എന്നാണ് പറയുന്നത്. ഈ റോഡ് മൊത്തം ഫുൾ ഷൂവിൻ്റെയും ചെരുപ്പുകളുടെയൊക്കെ കടകളാണുള്ളത്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് എസ് എം സ്ട്രീറ്റിലെ കോട്ട് റോഡിലുള്ള ട്രാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൻ്റെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ഷൂ ഐറ്റംസ് ആണുള്ളത്. തൗസൻഡ് റുപ്പീസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഫസ്റ്റ് കോപ്പി ആയിട്ടുള്ള ഷൂ ഐറ്റംസ് ആണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പാണ്. ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
അത് two six double nine
Two six double nine.
first കോപ്പിയിൽ വരുന്നത്.
ഇതോ നൈക്കിൻ്റെ ഇല്ല,
നയിക്കുന്നത് two zero double nine.
Two zero തൗസൻഡിൽ start ചെയ്യുന്ന ഏത് ബ്രാൻഡാ?
Converse ടൈപ്പാണ്. നോർമൽ കോൺവേഴ്സ്.
കുറേ ആയോ ഷോപ്പ് തുടങ്ങിയിട്ട്?
ഇവിടെ മൂന്ന് ഷോപ്പുണ്ട്.
ശരി.
ഓ.
ഈ കോട്ട് റോഡിൽ ഒരുപാട് ഷൂവിൻ്റെ ഷോപ്പുകളുണ്ട്. ഷൂ മാത്രമല്ല, എല്ലാതരം ഫുഡ് വെയേഴ്സും ഉണ്ട്. ഒരു പത്തൊൻപതോളം ഷോപ്പുകൾ ഇവിടെ ഉണ്ടാവും. അത് കൂടാതെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വാച്ചിൻ്റെയും ക്ലോക്കിൻ്റെ ഒക്കെ ഷോപ്പുകൾ കാണാനുണ്ട്. നമ്മൾ കോട്ട് റോഡിൽ ട്രാക്ക് എന്ന് പറഞ്ഞൊരു ഷോപ്പ് ഓൾറെഡി കയറി, ഷൂ ഒക്കെ സെയിൽസ് ചെയ്യുന്ന ആ റോഡ് കുറച്ച് മുന്നോട്ട് വന്നാൽ ഫസ്റ്റ് റൈറ്റിൽ തന്നെ കഷ്ക എന്ന് പറഞ്ഞൊരു ഷോപ്പിൻ്റെ ബോർഡ് കാണുന്നുണ്ട്. കുറേ വീഡിയോസിലൊക്കെ ആയിട്ട് ഞാൻ കാണുന്നു, നല്ല ഷോപ്പാണ്, ഒരുവിധം എല്ലാ ടൈപ്പ് ഡ്രസ്സസും അവൈലബിൾ ആണെന്നൊക്കെ പറഞ്ഞ് കണ്ട്. എന്തായാലും നമുക്ക് ആ ഷോപ്പിലൊന്ന് പോയി നോക്കാം. ആണ് കേട്ടോ കഷ്ക എന്ന് പറഞ്ഞ ഷോപ്പ്. അത്യാവശ്യം ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പാണെന്ന് കണ്ടു. അത്യാവശ്യം വലിയൊരു ഷോപ്പാണ്. എന്തായാലും നമുക്ക് കയറി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ഒരുപാട് ടോപ്പുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫോർ ഫിഫ്റ്റി തൊട്ടിട്ട് ഫൈവ് നയൻറ്റി ഒക്കെ വരുന്ന ടോപ്പുകളാണ് കാണുന്നത്. ഇത് രണ്ട് ഫ്ലോറിലായിട്ടാണ് ഈ ഷോപ്പുള്ളത്. ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും ഉണ്ട്. അപ്പോൾ മുകളിലത് എന്തൊക്കെയാണെന്ന് പോയി നോക്കാം. കഷ്ക ഷോപ്പിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വെസ്റ്റേൺ വ്യൂവേഴ്സിൻ്റെ കളക്ഷനുള്ള ഒരു ഏരിയ ആണ് ഇത്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് ഇവിടെ കാണുന്നുണ്ട്. പല ടൈപ്പിലുള്ള ടോപ്പുകൾ അവൈലബിൾ ആണ്. ഒക്കെ ഫോർ നയൻറ്റി ഫൈവ് ഒക്കെയാണ് റേറ്റ് വരുന്നത്. കോട്ട് റോഡിൽ തന്നെ വരുന്ന ഒരു ഷോപ്പിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കുറച്ച് റെഡിമെയ്ഡ് ടോപ്സും ചെരുപ്പുകളൊക്കെ വരുന്ന കടയാണ് കേട്ടോ. നമുക്ക് എന്തായാലും എന്നാൽ കയറി നോക്കാം.
ഓക്കെ.
ഒരു വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങിയതാ.
എടുക്കാം.
എങ്ങനെയാ ഇവിടെ ടോപ്പിൻ്റെ ഒക്കെ starting rate?
Top two ninety.
Two ninety. അങ്ങനെ ലോങ് ടോപ്പാണോ പറയുന്നത്?
Side ഓപ്പണുള്ള നോർമൽ യൂസ് പറ്റിയ ടോപ്സ്. ഫ്രഷ് ടോപ്സ് ഒക്കെ ആണെങ്കിൽ കയറിക്കോളി.
അല്ലാതെ
ഓരോ ഐറ്റം കാണിച്ചു തരുമല്ലോ.
ജീൻസൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്?
Four ninety, five ninety.
One ninety. ഒന്ന് രണ്ട് ടോപ്പ് കാണിക്കോ.
നമ്മളെ പ്രൊഡക്ഷൻസ് ആണെങ്കിൽ മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയലും ഗ്യാരണ്ടി മെറ്റീരിയലായിരിക്കും. ക്ലോത്തൊക്കെ നല്ല ക്ലോത്തായിരിക്കും.
ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
Seven something, six fifty, six ninety, two
ഇവരുടെ തന്നെ ബ്രാൻഡായിട്ടുള്ള ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. ഓൾ കേരള ആയിട്ട് ഇവർ സപ്ലൈ ചെയ്യുന്നതാണ്. ഇതിന് വരുന്ന റേറ്റ് എത്ര പറഞ്ഞാൽ Eight ninety ആണ് വരുന്നത്.
eight ninety.
ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ടെക്സ്റ്റൈൽസ് ആയാലും ഫുഡ് വെയറിനായാലും അടുത്തടുത്താണ് ഷോപ്പുകൾ. അത് ഭയങ്കര കോമ്പറ്റീഷനാണ്. പുറമെ നിന്ന് ഓരോരുത്തരും വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അവരുടെ കടയിൽ വരുന്ന ഡിസ്കൗണ്ട് സെയിൽ എങ്ങനെയാന്നുള്ളതൊക്കെ. ഇവിടെ നാനോ എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നാല് ടോപ്പിന് അഞ്ഞൂറ്, രണ്ട് ടോപ്പിന് ഇരുന്നൂറ്റൻപത് എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമുക്ക് ആ ഷോപ്പിലൊന്ന് കയറി നോക്കാം. തിരക്കുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. നിങ്ങളൊരു യൂട്യൂബ് ചാനലിൽ വ്ളോഗ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എത്രയാ rate?
I six ninety four ninety.
Six ninety. ഒരു ഇപ്പൊ ഈ നാല് ടോപ്പ് അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനത്തെയാ? കോട്ടൺ വരുന്നതാ ടൈപ്പ്. ഫ്ലയർ ടൈപ്പ് ഒക്കെ സ്റ്റാർട്ടിങ് എങ്ങനെയാ?
രണ്ടെണ്ണം അഞ്ഞൂറൊക്കെ ഉണ്ട്.
രണ്ടെണ്ണം അഞ്ഞൂറ്.
വരുന്നത് ടു ഫിഫ്റ്റിയിൽ വരുന്നുണ്ട്, ടു നയൻറ്റിയിൽ വരുന്നുണ്ട്. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഓഫറിൽ വരുന്നത് രണ്ടെണ്ണം ഫൈവ് ഹൺഡ്രഡ് വരുള്ളൂ. പിന്നെ അതിലാണ് എൻ്റെ ടീഷർട്ട്സ്, ആ ടീഷർട്ട്സ് നാലെണ്ണം ഫൈവ് ഹൺഡ്രഡ് വരുള്ളൂ, നാലെണ്ണം അഞ്ഞൂറിൽ പെട്ടതാണ്. പിന്നെ അതല്ലാതെ ഇങ്ങനെ നീ ലെങ്ത് ആയിട്ടുള്ള ടോപ്സ് ആണെന്നുണ്ടെങ്കിൽ three ninety, four ninety, five ninety, six ninety.
കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ കുറേ ഫാൻസി ഷോപ്പുകൾ കാണാം. അതുപോലെ തന്നെ ജ്യൂസിൻ്റെ ഷോപ്പുകളുണ്ട്. പിന്നെ ഡ്രസ്സ് ഐറ്റംസ് ആണല്ലോ. ഇങ്ങനെ നമ്മൾ പുറമെ കാണുന്ന മാത്രമല്ല, ഉള്ളോട്ട് ഉള്ളോട്ട് ഒരുപാട് കടകളുണ്ട്. mittayitheruvu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം കൊണ്ട് തീരുന്ന ഒന്നല്ല കേട്ടോ. ഒരുപാട് കടകളുണ്ട്. ഇതിൽ ഏതാണ് ബെസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. അത്രയും കടകളുണ്ട്, ഒരുപാട് ഐറ്റംസ് കിട്ടുന്ന. നമുക്ക് റേറ്റ് കൂടിയ സാധനങ്ങളുടെ പാർട്ടി വെയർ ആയിട്ടുള്ള സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇതിനുള്ളിൽ തന്നെ. ഈ ഒരു ഏരിയനെയാണ് കേട്ടോ കൊയൻകോ ബസാർ എന്ന് പറഞ്ഞ ഒരുവിധം പാർട്ടി വെയർ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ കിട്ടുന്നത് ഈ ഏരിയയാണ്. പിന്നെ പർദ്ദകൾ അതൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഇത്.
എല്ലാ ഐറ്റങ്ങളും മുപ്പത് രൂപ.
ഏതെടുത്താലും മുപ്പത്, എന്തെടുത്താലും മുപ്പത്. ഈ കടയിൽ എന്താണ് ഇങ്ങനെ മുപ്പത് രൂപ മാത്രമുള്ളൂ. വാരി വാരി കൊടുക്കാൻ ഇവിടെ മുപ്പത് രൂപ. ഇതാ കയറിക്കോളൂ.
ഓപ്പോസിറ്റ് തന്നെ ആയിട്ട് ഇവിടെ ഭയങ്കര അനൗൺസ്മെന്റ് ഒക്കെ കേട്ടോണ്ടിരിക്കുക, വാച്ചുകളും ചെരുപ്പിനെ കുറിച്ചൊക്കെ ഉള്ള. ഇവർ അനൗൺസ്മെന്റ് കേൾക്കുന്നത് തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. അവരുടെ ജീവിതമാർഗ്ഗമാണ്, പക്ഷെ നല്ല രസമായിട്ട് കേട്ടോണ്ടിരിക്കാൻ പറ്റും. ഈ ഒരു ഏരിയയിൽ നടന്നു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ അനൗൺസ്മെന്റുകൾ ഡിഫറെൻറ്റ് ടൈപ്പിൽ നമുക്ക് കേൾക്കാൻ പറ്റും. നമ്മൾ എസ് എം സ്ട്രീറ്റ് നടന്ന് നടന്ന് അതിൻ്റെ ഒരു അറ്റത്ത് എത്തി തുടങ്ങിയിട്ടുണ്ട്. കമ്മത്ത് ലൈൻ എത്താനാവുമ്പോൾ ഇവിടെ ഒരു ഷോപ്പുണ്ട് ഫുഡ് വിയേഴ്സിൻ്റെ. ആളാണ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് രണ്ട് ചെരുപ്പൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ഷോപ്പിൽ പോയി നോക്കാം. പിന്നെ എന്നെ കാണിക്കാലോ. അപ്പം എസ് എം സ്ട്രീറ്റിൻ്റെ ഒരു എൻ്റെയും തുടങ്ങി അടുത്ത എൻ്റെ എത്തുമ്പോഴത്തേക്ക് കമ്മത്ത് ലൈൻ എത്തുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് റൈറ്റ് സൈഡിൽ ഒരു ഷോപ്പുണ്ട്. ഷോപ്പിൻ്റെ പേര് ലെക്സോൺ എന്നാണ്. അവിടുത്തെ ആളാണ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ പേരെന്താ? ആദിൽ. ഷോപ്പ് കുറേ കാലമായോ? എങ്ങനെയാട്ടാ റേറ്റ് ഒക്കെ വരുന്നത്?
റേറ്റൊക്കെ വരുന്നത് വളരെ രണ്ട് ജോഡി മുന്നൂറിനാണ് കൊടുക്കുന്നത്, ത്രീ ഹൺഡ്രഡ് ഓഫർ വരുന്നത്.
ആ, വാഷബിൾ ആണ്.
ആ വാഷബിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ വാഷല്ല, ജസ്റ്റ് വാഷ് ചെയ്ത് പിന്നെ സ്റ്റിച്ചഡ് ആണെങ്കിൽ ഫുൾ ടൈം വാഷ് ചെയ്യും. സ്റ്റിച്ചിട്ടാണെങ്കിൽ ഫുൾ ടൈം വാഷ് ചെയ്യണം, കംപ്ലീറ്റ് വരില്ല. അപ്പോൾ അത് പ്രശ്നമൊന്നുമില്ല. പിന്നെ അതേമാതിരി നമ്മൾ ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതേമാതിരി two ninety five three hundred വിറ്റിട്ട് വൺ ഫിഫ്റ്റിക്ക് ഓഫറിൽ കൊടുക്കും. നമ്മൾ ടു നയൻറ്റി ഫൈവ് വിറ്റായിരിക്കും, വൺ ഫിഫ്റ്റിയിൽ കൊടുക്കും. കട്ട് സൈസ് ആയതൊക്കെ കമ്മി റേറ്റ് കൂടും. ലാസ്റ്റ് വരുന്ന പീസുകളൊക്കെ വൺ ഫിഫ്റ്റി കൊടുക്കും. നമ്മൾ ഷൂകളൊക്കെ ഫോർ ഹൺഡ്രഡ് വരെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ക്യാൻവാസിൻ്റെ. അത് ത്രീ ഫിഫ്റ്റി ത്രീ ത്രീ ഹൺഡ്രഡിലുണ്ട്. അതേമാതിരി ടു ഹൺഡ്രഡ് ഷൂകളൊക്കെ ഉണ്ട്. അത് ടു ഹൺഡ്രഡ് വരുന്നുള്ളൂ. നമ്മളതേമാതിരി അത്യാവശ്യം ഉപയോഗിക്കുക, വാഷ് ചെയ്ത് ഉപയോഗിക്കുക. ടു ഹൺഡ്രഡ് വരുന്നുള്ളൂ. കംപ്ലൈൻറ്റിൽ ഇപ്പോൾ ഞാൻ കമ്പനി സാധനങ്ങളാണ് കൊടുക്കുന്നത്, ബ്രാൻഡ് ഐറ്റംസ്. അതേ പല പല ഒരുപാട് മോഡലുകളുണ്ട്.
ആ, വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ.
പുതിയ പുതിയതായിട്ട് വന്ന അഞ്ച് കൊല്ലം മോഡലുകളാണ്.
ആ ആ
ഫാൻസി ആയിട്ട് നമ്മൾ ഹീൽസ് ഉണ്ട്, ഹീൽസ് വരുന്നുണ്ട്.
ആ
പാർട്ടി വെയർ ആയിട്ടുള്ളതൊക്കെ.
ഇത് കുറേ ആയോ ഷോപ്പ്?
ആ ഇതിവിടെ കുറേ പത്ത് പത്ത് വർഷം കഴിഞ്ഞു.
നമ്മൾ ഇപ്പോൾ കണ്ട ലെക്സോൺ എന്ന് പറഞ്ഞ ഷോപ്പ് വരുന്നത് എസ് എം സ്ട്രീറ്റിൻ്റെ എൻഡിലേക്ക് വരുമ്പം മെട്രോ സ്റ്റോർസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ലാൻഡ് വേൾഡ് സെൻറ്റർ എന്ന് പറഞ്ഞ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്കാണ് ഈ ലെക്സോൺ എന്ന് പറഞ്ഞ ഷോപ്പ് വരുന്നത്. വൺ ഫിഫ്റ്റി റേറ്റിലൊക്കെ ഇവിടെ ഫുഡ് വിയേഴ്സ് അവൈലബിൾ ആണ്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഷൂസും കാര്യങ്ങളും ഒക്കെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ ഒരു ജ്യൂസിൻ്റെ ഷോപ്പ് കാണുന്നുണ്ട്. ഫുള്ള് ചെടികളൊക്കെ വെച്ചിട്ട് ഒരു ആംബിയൻസിലാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ചൂടാണ്, വെയിൽ താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പൊ ഇവിടെ ഒരു ചേട്ടൻ തണുത്ത മോരായിട്ട് സെയിൽസിന് വേണ്ടി വരുന്നുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഒരു ഗ്ലാസ്സിന് പതിനഞ്ച് രൂപയാണ് കൊടുക്കുന്നത്. അപ്പം ഇത് എസ് എം സ്ട്രീറ്റിലെ മൊയ്തീൻ പള്ളിക്ക് പോകുന്ന ഒരു റോഡാണ് കേട്ടോ. ഈ റോഡ് സൈഡിലായിട്ട് ഒരുപാട് ഡ്രസ്സിൻ്റെ ഷോപ്പുകളുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് വേണ്ട പാത്രങ്ങൾ, ബെഡ്ഷീറ്റുകൾ, ഡെക്കറേറ്റീവ് ഐറ്റംസ്, അങ്ങനെ കുറേ ഐറ്റംസ് വരുന്ന ഷോപ്പുകളൊക്കെയാണ് ഈ ഒരു ഏരിയയിലുള്ളത്.
അർജന്റീന ജയിച്ചിട്ട് അലുവ ഫ്രീ കൊടുത്ത കട നിങ്ങൾ അറിഞ്ഞില്ല?
അതറിഞ്ഞില്ല, അതൊരു അർജന്റീന ഫാനാണ്.
കോഴി കോഴിക്കോട് ജില്ല ആണ് അറിയണം.
ആ,
അർജന്റീന ജയിച്ചിട്ട് ഇവിടുന്ന് ഫ്രീ അലുവ കൊടുത്തത് രണ്ട് ദിവസം ഫുള്ളായിട്ട്.
എസ് എം സ്ട്രീറ്റിൽ വരുന്നവർക്കൊക്കെ.
നിങ്ങൾ അവിടെ നിന്ന് അവിടെ നിന്ന് കിട്ടും.
ആ, ഇവിടെ എങ്ങനെയാ റേറ്റ് ഒക്കെ വരുന്നത്?
റേറ്റ് എൺപത് രൂപ മുതൽ ഇങ്ങനെ അലുവ,
എല്ലാവിധം ഹലോ.
എല്ലാവിധ അലുവുണ്ട്. ഗോതമ്പ്, ഇളനീര്, പച്ചമുളക്, തണ്ണിമത്തൻ, സ്ട്രോബെറി, പൈനാപ്പിള്, പിന്നെ ജാക്ക് ഫ്രൂട്ട്, പാഷൻ ഫ്രൂട്ട്. ഞാൻ നോക്കിയാൽ മതി, ഇങ്ങനെ വെറൈറ്റികളാണ് നിറച്ച്. ഉള്ളിൽ കയറിക്കോളെ.
ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ സന്തോഷം.
സന്തോഷ്. ഏട്ടൻ്റെ കടയാ?
അല്ല, ഞാൻ ഇവിടെ ജോലിക്കാം. നോക്കിക്കോളൂ, ഉള്ളിൽ കയറി ഉള്ളിൽ കയറിക്കോ.
അപ്പം കൈരളി സ്വീറ്റ്സ് അല്ലേ പേര്? കൈരളി സ്വീറ്റ്സ് കോഴിക്കോടൻ ഹൽവയുടെ ഒരു ബേക്കറിയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഹൽവാസ് ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ഫുട്ബോൾ മാച്ചിൽ അർജന്റീന ജയിച്ചതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ദിവസം ഫ്രീ ആയിട്ട് ഇവിടെ വരുന്നവർക്കൊക്കെ ഹൽവ കൊടുത്തിട്ടുള്ള ഒരു കടയാണ് കേട്ടോ. നമുക്ക് കടേൻ്റെ ഉള്ളിൽ കയറി നോക്കാം.
ഇല്ല, ഒന്നുമില്ല, ആദ്യമായിട്ടാ. ഇവിടെ ജസ്റ്റ് എന്തൊക്കെ അലുവ പറഞ്ഞു, എന്തൊക്കെ ഫ്ലേവർ പറഞ്ഞു, അലുവ ഏതൊക്കെ?
റെഡിയായോ? ഇത് പൈനാപ്പിൾ ഡ്രൈ ഫ്രൂട്ട്സ്, ഇത് അനാർ പൊമഗ്രാനൈറ്റിൻ്റെ സാദാ, ഇത് കിവി പിസ്ത മിക്സായിട്ട് വരുന്നത്, ഇത് ഗോതമ്പ് തേങ്ങാപ്പാൽ, ഇത് വന്ന് ടെൻഡർ കോക്കനട്ടാണ്, ഇത് വന്നിട്ട് ബനാന മിക്സായിട്ട് ഗോതമ്പ് വരുന്നത്.
ആ
പിന്നെ ഇത് നോർമൽ റെഡ് നട്ട്സൊക്കെ കുറേശ്ശെ വെക്കുന്നത്.
ആ
ഇത് ചക്ക, ഇത് അടിയിൽ വന്ന് ഭയങ്കര ഉറപ്പുള്ള ടൈപ്പാണ്, കത്തി അങ്ങോട്ട് പിടിക്കൂല അങ്ങനത്തെ ടൈപ്പ്. ഇത് വന്നിട്ട് ഈത്തപ്പഴം ഡേറ്റ്സ്, ഇത് റെഡ് അതായത് അരി പഞ്ചസാര നെയ്യ് ആർ കെ ജി. ഇത് വന്നിട്ട് ബ്ലാക്കിൽ ചോക്ലേറ്റ് നട്ട്സുകളെല്ലാം, അത്തിയാണ് മെയിൻ. ഇത് അത്തിപ്പഴം എന്ന് പറയും, വെറും അത്തി, ഡേറ്റ്സ് കൂടുതൽ, പിന്നെ ബദാം വരും.
ആ
ഇത് ഇതിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സാണ്, അതായത് പൊമഗ്രാനൈറ്റിൻ്റെ അനാറിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സ്.
അനാറിൽ
ഇത് ഗ്രേപ്സ്.
അത് ഫാഷൻ ഫ്രൂട്ട്, ഇത് തണ്ണിമത്തന്, ഇത് ഗ്രീൻ ചില്ലി, ഇത് വന്നിട്ട് കോഴിക്കോട് സ്പെഷ്യൽ ബ്ലാക്ക്. ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പനശർക്കരയാണ്, അരി പനശർക്കര നെയ്യ്.
ആ
ഇത് പൈനാപ്പിൾ, ക്യാരറ്റ്. പിന്നെ ഇരിക്കുന്നതെല്ലാം നോർമൽ ടൈപ്പാണ്. ഓയില്
ആ ഒരുവിധം വെറൈറ്റി ഓഫ് ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട്.
എല്ലാം ഉണ്ട്. പത്ത് നാൽപ്പത്തിരണ്ട് വെറൈറ്റികൾ കാണുന്നുണ്ട്.
നിങ്ങളാണ് ഇവിടെ അർജന്റീന ജയിച്ചതിന്റെ ഭാഗമായിട്ട് രണ്ടു ദിവസം കൊടുത്തതെന്ന് പറഞ്ഞു.
ആ ഞങ്ങളാണ് കൊടുത്തത്. മുന്നൂറ് കിലോ ഹൽവ എല്ലാവർക്കും കൊടുത്തു.
ആ
വൈകിട്ട് അഞ്ച് മണി പിന്നെയും വന്നു, ആറ് മണി വരെയായിട്ടും വന്നു. ആ പേരും പറഞ്ഞ് രണ്ട് മാസം വരെ വന്നിരുന്നു.
ആ
അന്ന് വരാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞിട്ട്.
ആ ശരി.
ശരി, ഓക്കെ. വീട് എവിടെ? ഇവിടെ തന്നെ കോഴിക്കോടാണോ?
ഞങ്ങൾ രാമനാട്ടുകര കൊളപ്പത്ത്.
അപ്പൊ നമ്മള് പലതരം വെറൈറ്റി ഓഫ് ഹൽവാസ് കണ്ടു കേട്ടോ. അനാറ്, ചക്ക, മാങ്ങ, അങ്ങനെ കുറേ ഐറ്റംസ് ഉള്ള ഒരു ഷോപ്പാണ്. ഷോപ്പിന്റെ പേര് കൈരളി സ്വീറ്റ്സ് ആണ്. എല്ലാതരം കോഴിക്കോടൻ ഹൽവാസും കിട്ടുന്ന ഒരു കടയാണ്. ഹൽവാസ് മാത്രമല്ല, ബാക്കി കുറേ ബേക്കറി ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ എസ് എം സ്ട്രീറ്റിലുള്ള ഖാദിയുടെ ആ ഒരു ഏരിയയിലാട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളെ വീടിൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, അതിലൊരു ബുദ്ധൻ്റെ സ്റ്റാച്ചു നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വാങ്ങിയത് ഈ ഒരു ഷോപ്പിൽ നിന്നാണ്. മണ്ണിൽ, കളിമണ്ണിൽ ഉണ്ടാക്കിയിട്ടുള്ള കേട്ടോ. അതിനേക്കാളും വലിയ ഐറ്റംസൊക്കെ ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ കുറേ ഈ തേന അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഇവിടെ പുറമെ സെയിലിന് വെച്ചിട്ടുണ്ട് കേട്ടോ. കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ഐറ്റംസൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു ഷോപ്പിന് മുന്നിലാണ് അപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മളിവിടെ നിന്ന് ഒരു ബുദ്ധനെ ഓൾറെഡി വാങ്ങിയിട്ടുണ്ടായിരുന്നു, രണ്ട് ഭരണികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ആനയുടെയും ബുദ്ധൻ്റെയൊക്കെ ലേശം കൂടി വലിയതൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട് കേട്ടോ. മൺചട്ടികളുണ്ട്. ഇവിടെ പെയിൻറ്റിംഗ് ഒക്കെ വരുന്നത് നല്ല റേറ്റാ. എങ്ങനെയാ റേറ്റ് വരുന്നത്? ആ എത്രയാ?
റേഞ്ചിലുണ്ട് രണ്ടായിരം, രണ്ടായിരത്തി എണ്ണൂറ്.
ആ ആ ഇതൊക്കെ കളിമണ്ണിലുണ്ടാക്കുന്നത് തന്നെയാ അല്ലേ? റേറ്റ് ആയിരത്തിന് മുകളിലൊക്കെ റേറ്റ് വരുന്നത് കൊണ്ട് അതിൽ കുറവ്. ചെറിയ ഐറ്റംസ് ആകുമ്പോൾ റേറ്റ് കുറയും, അതിനേക്കാളും വലുത് വലുത് വരുമ്പോൾ റേറ്റ് കൂടിയ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒക്കെ കളിമണ്ണിൽ ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റംസ് ആണുള്ളത്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് എസ് എം സ്ട്രീറ്റിൻ്റെ മറ്റേ എൻഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ ബേക്കറികളുണ്ട്. കൂടുതലും ഹൽവകൾ തന്നെയാണ്. കോഴിക്കോടൻ ഹൽവ എപ്പോഴും ഫേമസ് ആണല്ലോ. കുറേ ഹൽവകളൊക്കെ ഉള്ള കടകളുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ വീടുകളിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉള്ള കടകൾ ഇവിടെ കാണാനുണ്ടോ. ചെരുപ്പുകളായിട്ടും ഒക്കെ അവൈലബിൾ ആണ്. ഇത്രയൊക്കെയാണ് നമ്മുടെ എസ് എം സ്ട്രീറ്റിൻ്റെ കാഴ്ചകളുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you.